ദാണ്ട കട്ടള വെച്ചേക്കുന്നത്.
അയ്യോ, എടാ സ്കാനർ.
ആനറാ എനിക്കൊന്നും അറിയണമല്ലോ.
ആ
നിന്റെ അപ്പനെ വിളിടാ, നിന്റെ അപ്പൂപ്പനെ വിളിടാ, നിന്റെ കുടുംബക്കാരെ വിളിടാ.
നീ എന്താണ് കിടന്ന് ബഹളം വെക്കുന്നത്?
എന്നെ തെറി വിളിച്ചാ ഞാനും വിളിക്കും.
അതിനോട് ആര് തെറി വിളിച്ചത് നിന്നെ?
ഇവൻ വിളിച്ച് ഞാൻ കണ്ടിട്ടുള്ള സിനിമയിൽ തെറി വിളിക്കുമ്പോ നടിക്കുന്നത് പിന്നെ.
എന്തോന്ന്? എടാ ഇത് അതല്ല
ആഹാ, വേഷ മേടിച്ച് കെട്ടിയപ്പോ മതിയായില്ല.
സംഭവം. എന്താണെന്നറിയാമോ?
ആ
എടാ നമ്മളെ കയ്യിൽ ബിസ്ക്കറ്റ് വല്ലതൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ടൂ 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 കിടന്നടിക്കും.
ആ ആ,
ദൈവമേ, ഇവിടുത്തെ ഓഫീസർമാരൊക്കെ പൊക്കേനായിരുന്നു നിന്നെ കേട്ടോ.
എനിക്ക് നേരത്തെ പറഞ്ഞണ്ണ,
എന്താടാ അത്?
എന്റെ പോക്കറ്റിലൊരു ക്രീംബിസ്കറ്റ് കവറുണ്ടായിരുന്നു. അയ്യോ, ഇപ്പൊ എന്നെ പിടിച്ചേനണ്ണ.
എടാ അതല്ല, സ്വർണ്ണ ബിസ്ക്കറ്റ്.
ആ ആ,
ഉദാഹരണത്തിന് നിന്റെ വയറ്റിനകത്ത് ഇപ്പൊ 5 കോടിയുടെ രത്നങ്ങളാ കിടക്കുന്നത്.
5 കോടി.
പെതുക്കെ പറ. എടാ ഇതെങ്ങാണ് ഓഫീസർമാരെ കണ്ടാ പിടിക്കത്തില്ലേ?
ഗോപി സുന്ദരൻ എവിടെയാണ ജോലി?
ഗോപി സുന്ദര എന്തിന്?
ആ, സംഗീത സംവിധായകൻ. എന്നെ പിടിക്കുമെന്ന് പറഞ്ഞു.
എടാ ഗോപി സുന്ദരല്ല, ഓഫീസർമാര്.
പിന്നെ ഓ അങ്ങനെ.
പറഞ്ഞാ മനസ്സിലായല്ലോ.
അണ്ണാ എനിക്ക് പേടിയാവുന്ന അണ്ണാ.
പേടിയാവും, നിന്റെ സംബന്ധ വീട്ടിലല്ല കൊണ്ട് കയറ്റിയേക്കുന്നേ കേട്ടോ. എടാ ഇതാണ് എയർപോർട്ട്. പ്ലേറ്റൊക്കെ നിരത്തി ഇട്ടേക്കുന്ന കണ്ടാ?
ഇവിടെ അന്നദാനം ഉണ്ടണ്ണാ?
എന്തിന്
പ്ലേറ്റൊക്കെ നിരത്തി വെച്ചേക്കുന്നു. താണ്ട ഞാൻ ക്യൂവിലൊന്നും മേടിക്കൂല, എനിക്കത് നാണക്കേടാണ്.
ഉരുട്ടി പുഴുങ്ങി വായി തന്നാലോ?
എനിക്കാരും വായി വെച്ചിരുന്ന ഇഷ്ടമല്ല അണ്ണാ.
അയ്യോ
അയ്യോ അണ്ണന് തലവേദന അണ്ണാ. അയ്യോ ജലദോഷമുണ്ട്.
അയ്യോ,
അയ്യോ പല്ലുവേദന ഉണ്ടെന്ന് തോന്നുന്നു അണ്ണാ. ഗൾഫിൽ ചെന്നാലേ നല്ല കോടാലി തൈലം കിട്ടും, അത് മേടിച്ച് വെച്ചാൽ മതി.
ഇന്ന് മാറേടാ, വലിയൊരു കോടാലി കിട്ടുമെന്ന് ഞാൻ നോക്കുവാ.
എന്തു അണ്ണാ? അണ്ണ മരം മുറിക്കാൻ പോണ അണ്ണ.
നിന്റെ മണ്ട മുളക്കാനായിട്ട്.
എന്തിന്?
എന്തിനാന്നാ ഒരൊറ്റ അടിയെന്നാ ചെവി കൂടെ വണ്ടിറങ്ങി പോവാൻ പറഞ്ഞേ.
ആ ഒരടിയടി അണ്ണാ.
എന്തിന്?
ഇന്നലെ എന്തായാലും കയറിപ്പോയി വണ്ടാണെങ്കിൽ അങ്ങ് ഇറങ്ങിപ്പോ.
ഞാനിതാരോട് പറയാ?
എന്തിനണ്ണാ കണ്ടോമാരത്തൊക്കെ ചെന്ന് പറയുന്നത്? ഞാൻ നിൽക്കല്ലേ, എന്നോട് പറയണ്ണ.
അയ്യോ ഫ്രാങ്ക്ലി വരുന്നു.
Hello mister Subru.
Hello mister പങ്കളി.
പങ്കളിയാ? എടാ എന്റെ പേര് മാറ്റിയാ, ഫ്രാങ്ക്ലിൻ.
കണ്ട മോഗുളിയുടെ ലുക്കാണ് കേട്ടോ.
നമ്മൾ ഓപ്പറേഷനൊക്കെ എങ്ങനെയുണ്ട്?
എല്ലാം ശരിയാണ്, ഓക്കെയാണ്.
ഓക്കെ, യെസ്.
ഇവിടെ നിൽക്കുന്നുണ്ടോ? 5 കോടിയുടെ ഉരുപ്പടിയും വയറ്റിയിട്ടുണ്ട് തെള്ളി പിടിക്കുന്ന കണ്ടോ നീ? ഇതുപോലൊരു സാധനത്തിന് ഒപ്പിക്കാൻ എന്തുമാത്രം പെട്ടെന്നറിയാവോ?
മിസ്റ്റർ സുപ്രൻ, എന്നെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടുത്തി കൊടുക്കുക.
1 minute. Hello, ആരാന്നറിയോ?
അറിയാം അറിയാം.
ആ
കരിയിലക്കിളി, കുറുവാലിക്കിളി, കുഞ്ഞാറ്റിക്കിളി.
കരിവേക്കിളിയാ, കുർബാനിക്കിളിയാ, സുപ്ര
അയ്യോ ഇതിന്റെ പേരെന്റെ വായി കൊള്ളുന്നില്ല.
വായിക്കൊള്ള ഒട്ടാപ്പക്ഷിയുടെ മൊട്ടയല്ല പുഴുങ്ങി തരുന്നത് കേട്ടോ. ഫ്രാങ്ക്ലി അവന്റെ പേരാ പറഞ്ഞത്.
പ്രാങ്കിളി.
ഫ്രാങ്ക്ലി. ആ മിസ്റ്റർ സുരേഷ്, 5 കോടിയാണ് താങ്കളുടെ വയറ്റിനകത്ത് കിടക്കുന്നത്.
അയ്യോ എന്റെ വയറ്റിൽ 5 കോടിയുള്ളു, എന്റെ പോക്കറ്റിൽ 12 കോടിയുണ്ട്.
സുപ്രൻ, you cheat me. ഓണത്തിനിടയ്ക്ക് പുട്ട് കച്ചവടമല്ലേ?
എനിക്ക് മുട്ടക്കറിയും കൂട്ടി എനിക്കും വേണം.
എന്തോന്ന്
മാമൻ കൊണ്ടുവന്ന പുട്ട്.
കുറ്റിയിൽ ചില്ല് കളാതെ അണ്ണാക്കി ചാടിച്ച് കയറ്റും.
എന്തിന്?
എടാ ഞങ്ങൾ അറിഞ്ഞ 5 കോടിക്കാണ് നിന്നെ ഇവിടുന്ന് അങ്ങോട്ടോട്ട് കയറ്റി വിടുന്നത്.
ആ
പിന്നെ അറിയാതെ 12 കോടി നീ ഇവിടുന്ന് പൊക്കി.
12 കോടിയുടെ വിഷു ബമ്പർ.
അയ്യോ താണ്ടടാ, കഴിഞ്ഞ വർഷത്തെ എടുത്തവൻ അടിച്ച് വീടും വെച്ച് പെണ്ണിനെ കെട്ടിച്ച് അവ ഉണ്ടാക്കിക്കൊണ്ട് നടക്കുന്നു.
അയ്യേ എന്റെ ബമ്പർ കീറി.
എന്റെ പൊന്നെ, കുറച്ച് നേരത്തേക്ക് ഞാൻ ഇവിടെ തീ തിന്നുമായിരുന്നു.
ഇതിന് അണ്ണനാരി വ്യാളിയാ.